നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള നളോപാഖ്യാന പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നളൻ്റെയും ദമയന്തിയുടെയും വളരെ പ്രസിദ്ധമായിട്ടുള്ള കഥയുടെ കുറച്ച് ഭാഗങ്ങൾ കഴിഞ്ഞ 2-3 വീഡിയോകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ദമയന്തി പല കാടുകളിലൂടെയും ചുറ്റിത്തിരിഞ്ഞ് അവസാനം ചേതിരാജ്യത്ത് എത്തിച്ചേർന്ന് അറിഞ്ഞു. അതിനോടൊപ്പം തന്നെ നളന് കാട്ടിലേക്ക് പോയി. എന്നാൽ ദമയന്തി ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന സമയത്ത് നളൻ കാട്ടിലേക്ക് പോയിട്ട് നളന് ഒരു സർപ്പത്തെ രക്ഷിച്ചു. നളൻ്റെ പേര് വിളിച്ചിട്ട് ഒരു സർപ്പം കാട്ടുതീക്കുള്ളിൽ പെടുന്ന് നിലവിളിക്കുന്ന കണ്ട് നളനെ രക്ഷിച്ചത് കാർക്കോടകൻ എന്ന് പറയുന്ന നാഗരാജാവായിരുന്നു. അപ്പോൾ നളൻ 10 അടി നടന്നു കഴിഞ്ഞപ്പോഴേ നളനെ കാർക്കോടകൻ കടിച്ചു. അപ്പോൾ നളൻ അത്ഭുതപ്പെട്ടു പോയി, താൻ രക്ഷിച്ചിട്ടും ഈ സർപ്പം എന്തിനാണ് തന്നെ കടിച്ചതെന്ന് ഓർത്തിട്ട്. ഇതുവരെയാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കണ്ടത്. കാർക്കോടകൻ കടിച്ചതോട് കൂടിയിട്ട് നളൻ്റെ രൂപം മുഴുവനും മാറിപ്പോയി. നളൻ വിരൂപിയായിട്ട് മാറി. നളൻ്റെ നിറവും കാന്തിയും എല്ലാം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ട് നളന് ചെറിയ കൈകളോട് കൂടിയിട്ടുള്ള വളരെ കറുത്ത വിരൂപം നിറഞ്ഞ ഒരു ആളായിട്ട് മാറി. അപ്പോൾ തൻ്റെ രൂപം മാറിയത് കണ്ടിട്ട് നളൻ അത്ഭുതപ്പെട്ടു. ആ സമയത്ത് സ്വന്തം രൂപം കൈക്കൊണ്ട നാഗരാജാവായിട്ടുള്ള കാർക്കോടകൻ പറഞ്ഞു, നളരാജാവേ, അങ്ങയുടെ യഥാർത്ഥത്തിലുള്ള രൂപം ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഭവാനെ ചതിച്ച് ഈ അവസ്ഥയിലേക്ക് എത്തിയ ആരോ ഒരുവൻ അങ്ങയുടെ ഉള്ളിൽ കുടികൊള്ളുന്നുണ്ട്. അവനാണ് എൻ്റെ ഈ വിഷം ഏറ്റിട്ടുള്ളത്. എൻ്റെ വിഷം ഏറ്റിട്ട് ഓരോ നിമിഷവും അവൻ അതിഭയങ്കരമായിട്ടുള്ള പീഡ അല്ലെങ്കിൽ അതിഭയങ്കരമായിട്ടുള്ള വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭവാനെ, എൻ്റെ വിഷം കൊണ്ടാണ് അമ്മയ്ക്ക് ഈ രൂപമാറ്റം ഉണ്ടായിട്ടുള്ളത്. അങ്ങയുടെ രൂപം ബാക്കിയുള്ള സാധാരണ ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു രൂപമാറ്റം അങ്ങയുടെ ശരീരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഞാൻ കടിച്ചപ്പോൾ അങ്ങയുടെ ശരീരത്തിൽ കയറിയ വിഷം അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങയുടെ ജീവിതത്തിൽ ഇത്രയും മാറ്റങ്ങൾ വരുത്തിയ ഒരാൾ അങ്ങയുടെ ഉള്ളിൽ കഴിയുന്നുണ്ട്. അയാൾക്കാണ് ആ വിഷബാധ ഏൽക്കുന്നത്. ഓരോ നിമിഷവും വിഷപീഡ ഏറ്റിട്ട് അയാൾ അതിവേദനയോട് കൂടിയിട്ട് അങ്ങയുടെ ഉള്ളിൽ തന്നെ കഴിയും. അതാണ് അയാൾക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന ശിക്ഷ. അകാരണമായിട്ട് അങ്ങയെ ദ്രോഹിച്ച ആ ദുഷ്ടനിൽ നിന്നും ഞാൻ അങ്ങയെ മോചിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും അവൻ അങ്ങ് വിചാരിക്കുമ്പോൾ മാത്രമേ അങ്ങയുടെ ഉള്ളിൽ നിന്നും പുറത്തു കടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അവൻ ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ ശിക്ഷയാണ് ഇവനിപ്പോൾ ഈ അങ്ങയുടെ ശരീരത്തിൽ കിടന്നുകൊണ്ട് ഈ വിഷബാധ ഏറ്റുകൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരിക്കലും ഭവാന് ബ്രഹ്മജ്ഞാനികളിൽ നിന്നോ സർപ്പങ്ങളിൽ നിന്നോ ഒരു ഭയം ഉണ്ടാവുകയില്ല. ഇനി ഒരിക്കലും അങ്ങേക്ക് ഒരു വിഷബാധയും ഏൽക്കുകയുമില്ല, എൻ്റെ ഒരു അനുഗ്രഹം അങ്ങേക്ക് കിട്ടിയിരിക്കുന്നത് കൊണ്ട്.
അങ്ങ് ഇനി ഏത് യുദ്ധത്തിന് പോയാലും ആ യുദ്ധത്തിലെല്ലാം വിജയിക്കും. അങ്ങിനി ഒരു കാര്യം ചെയ്യണം. അങ്ങ് അയോധ്യ രാജ്യത്ത് പോയി ഋതുപർണൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ട്, അദ്ദേഹത്തിനെ കാണണം. അവിടെ ചെന്നിട്ട് അങ്ങ് ബാഹുകൻ എന്നുള്ള പേരിൽ അങ്ങ് സ്വയം പരിചയപ്പെടുത്തണം. അങ്ങയുടെ നേരിട്ടുള്ള പേര് അങ്ങ് ഒരിക്കലും പറയരുത്. ഭവാൻ അവിടെ ചെന്നിട്ട് ഋതുപർണ രാജാവിനെ കണ്ടിട്ട് അങ്ങേക്ക് ഹൃദയസ്ഥമായിട്ടുള്ള അശ്വഹൃദയവിദ്യ അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കണം. പകരമായിട്ട് അക്ഷഹൃദയവിദ്യ അത് അങ്ങ് സ്വീകരിക്കുകയും വേണം. അശ്വഹൃദയവിദ്യ എന്ന് പറഞ്ഞാൽ കുതിരകളെ മെരുക്കാനും അതിനെ വേഗത്തിൽ പായിക്കാനും വേണ്ടിയിട്ടുള്ള രഹസ്യ അറിവുകളാണ്. അതോടൊപ്പം തന്നെ അക്ഷഹൃദയവിദ്യ എന്ന് പറഞ്ഞാൽ ചൂത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വിദ്യകളും ചൂത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തന്ത്രങ്ങളും അടങ്ങിയ ഒരു വിദ്യയാണ് അക്ഷഹൃദയ വിദ്യ. അപ്പോൾ ഈ അറിവുകൾ പരസ്പരം കൈമാറണം എന്ന് കാർക്കോടകൻ നളനോട് പറഞ്ഞു. അങ്ങേക്ക് അക്ഷജ്ഞാനം ഉണ്ടാകുമ്പോൾ അങ്ങേക്ക് അതിൽ നിന്ന് ശ്രേയസ് ഉണ്ടായിക്കോളും. അതോടൊപ്പം തന്നെ ഋതുപർണൻ എന്ന് പറയുന്ന അയോധ്യയിലെ ഇക്ഷ്വാകുവംശജനായിട്ടുള്ള രാജാവ് അങ്ങയുടെ സഖാവാവുകയും ചെയ്യും. ഭവാന് അങ്ങയുടെ ഭാര്യയോടും മക്കളോടും കൂടി ചേരാൻ വേണ്ടിയിട്ടുള്ള അവസരം അധികം താമസിയാതെ തന്നെ ഉണ്ടാവും. അങ്ങ് ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ഭാര്യയോടും മക്കളോടും കൂടി അങ്ങ് വീണ്ടും രാജ്യം ഭരിക്കുന്ന കാലം അത് ഒട്ടും വിദൂരമല്ല. കാർക്കോടകൻ നളന് രണ്ട് ദിവ്യവസ്ത്രങ്ങൾ സമ്മാനിച്ചിട്ട് പറഞ്ഞു, അങ്ങ് ഈ വസ്ത്രം ധരിക്കുന്ന സമയത്ത് അങ്ങയുടെ വികൃതരൂപം മാറുകയും അങ്ങയുടെ യഥാർത്ഥത്തിലുള്ള വളരെ സൗന്ദര്യമുള്ള അങ്ങയുടെ രൂപം തിരിച്ചു കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് നളനെ അനുഗ്രഹിച്ചിട്ട് ആ നാഗരാജാവ് ആകാശമാർഗേന അവിടെ നിന്നും മറഞ്ഞു. കാർക്കോടകൻ പോയതിനു ശേഷം നളൻ അയോധ്യ രാജ്യത്തേക്ക് യാത്രയായി. അങ്ങനെ 10 ദിവസം ഇടതടവില്ലാതെ നടന്ന് അദ്ദേഹം ഋതുപർണന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. ഋതുപർണന്റെ കൊട്ടാരത്തിൽ ചെന്ന് നളൻ സ്വന്തമായിട്ട് പരിചയപ്പെടുത്തി, ബാഹുകൻ എന്ന് പറയുന്ന സാരഥിയാണ് ഞാൻ. എന്നോടൊപ്പം കുതിരകളെ തെളിക്കാൻ വേണ്ടിയിട്ട് കഴിവുള്ള ആരും ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ എനിക്ക് ഏറ്റവും രുചിയായിട്ടുള്ള രീതിയിൽ പാചകങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കഴിവുമുണ്ട്. ശില്പതന്ത്രങ്ങളും ശില്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വിദ്യകളും എനിക്ക് വളരെ നല്ലപോലെ അറിയാം. ഇങ്ങനെ എല്ലാ കഴിവുകളുമുള്ള എനിക്ക് അങ്ങയുടെ സാരഥിയാകാൻ വേണ്ടിയിട്ടുള്ള അനുവാദം തരണം എന്ന് ഋതുവർണനോട് ബാഹുകൻ എന്നുള്ള പേരിൽ വന്നിട്ടുള്ള നളൻ അഭ്യർത്ഥിച്ചു. ഇത് കേട്ടിട്ട് ഋതുവർണൻ പറഞ്ഞു, എനിക്ക് വേഗത്തിലുള്ള രഥയാത്ര വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ നിന്നെ എൻ്റെ പ്രധാനപ്പെട്ട സാരഥിയായിട്ട് നിയമിക്കുന്നു. നിന്റെ സഹായികളായിട്ട് വാർഷ്ണേയനും ജീവലനെന്നും പറഞ്ഞുള്ള രണ്ട് സാരഥികൾ അവിടെ ഉണ്ടാവും. നിനക്ക് 10,000 സ്വർണ്ണ നാണയങ്ങളാണ് ഞാൻ ശമ്പളം നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഋതുപർണൻ ബാഹുകനെ സ്വന്തം സാരഥിയായിട്ട് അവിടെ നിയമിച്ചു.
ബൃഹദശ്വൻ കഥ തുടരുകയാണ്. നളൻ ബാഹുകനായി അയോധ്യ രാജ്യത്തെ രാജാവായിട്ടുള്ള ഋതുപർണന്റെ സാരഥിയായിട്ട് ദേവലനോടും വാർഷ്ണേയനോടും ഒപ്പം രാജകൊട്ടാരത്തിൽ താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ദമയന്തിയെക്കുറിച്ചിട്ടുള്ള ചിന്തയായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. ആ വിരഹം സഹിക്കാൻ വയ്യാതെ എല്ലാ ദിവസവും സന്ധ്യസമയത്ത് അദ്ദേഹം ഒരു പാട്ട് പാടുമായിരുന്നു. ആ പാട്ട് ഇങ്ങനെയാണ്: ദാഹവും ക്ഷുത്തും സഹിച്ചുകൊണ്ടോമലാൾ മോഹിച്ചു വാടി കിടപ്പതെങ്ങോ, ഇന്നുമാ മന്ദനെ ചിന്തിച്ചു ദുഃഖിച്ചു തന്നെ പാവം കഴിവതെങ്ങോ. ഈ പാട്ട് എല്ലാ ദിവസവും സന്ധ്യസമയത്ത് പാടുന്നത് കേട്ട് ഒരു ദിവസം രാത്രിയിൽ ജീവലൻ ബാഹുകനോട് ചോദിച്ചു, നീ എന്തിനാണ് ഈ പാട്ട് എല്ലാ ദിവസവും ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നത്? ആരാണ് നിന്റെ മനസ്സിലുള്ളത്? ആരെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ടാണ് നീ ഇത്ര വിഷമത്തോടു കൂടിയിട്ട് പാടുന്നത്? എനിക്ക് അതറിയാൻ വേണ്ടിയിട്ടുള്ള അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ബാഹുകൻ എന്നുള്ള പേരോട് കൂടിയിട്ട് അവിടെ താമസിക്കുന്ന നളൻ പറഞ്ഞു, മന്ദബുദ്ധിയായിട്ടുള്ള ഒരുവന് ഗുണവതിയായിട്ടുള്ള ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടി. അവളുടെ അധീനതയിൽ എന്നും കഴിഞ്ഞോളാം എന്നുള്ള വാക്കൊക്കെ വിവാഹ സമയത്ത് അവൻ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ എന്തുകൊണ്ടോ അവളെ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് അവിടെ നിന്നും അവൻ ഓടി രക്ഷപ്പെട്ടു. അവളെ വിട്ടുകഴിഞ്ഞപ്പോൾ ആ വിരഹദുഃഖത്താൽ ആ മന്ദബുദ്ധിയായിട്ടുള്ള അവൻ ഇപ്പോഴും എല്ലായിടത്തും ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ രാത്രിയിലും അവനെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ട് അവൻ പാടാറുള്ള ഒരു പാട്ടാണിത്. അത് ഞാൻ കേട്ടിട്ട് ആ പാട്ട് ഞാനിപ്പോൾ പാടിയെന്നേ ഉള്ളൂ. ആ പാവ സ്ത്രീ അവനെ വിശ്വസിച്ച് ആ കാട്ടിലേക്ക് ഇറങ്ങിത്തിരിച്ച സ്ത്രീയാണ്. അവളുടെ അവസ്ഥ എന്താവും എന്നുള്ള കാര്യം ഓർത്തിട്ട് അവന് അതിഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട്. ആ ക്രൂര ജന്തുക്കൾ നിറഞ്ഞ ആ കാട്ടിൽ അവള് ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തന്നെ അവന് ഭയങ്കരമായിട്ടുള്ള സംശയമുണ്ട്. അതുകൊണ്ട് അതീവ ദുഃഖത്തിലാണ് അവൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ബാഹുകൻ ദേവലനോട് പറഞ്ഞു. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. അങ്ങനെ ദമയന്തിയെക്കുറിച്ചിട്ട് ആലോചിച്ച് ദുഃഖിച്ചുകൊണ്ട് ബാഹുകൻ എന്നുള്ള പേരിൽ നളൻ അയോധ്യാപുരിയിൽ ഋതുപർണന്റെ സാരഥിയായിട്ട് അവിടെ താമസിക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങി. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. വാർഷ്ണേയനിൽ നിന്നും നളന് ചൂതില് ധനവും രാജ്യവുമെല്ലാം നഷ്ടപ്പെട്ടിട്ട് ദമയന്തിയോടൊപ്പം കാട്ടിലേക്ക് പോയി എന്നുള്ള വാർത്ത അറിഞ്ഞ ദമയന്തിയുടെ അച്ഛനായിട്ടുള്ള ഭീമനൊരു വിളംബരം പുറപ്പെടുവിച്ചു. എൻ്റെ മകളായിട്ടുള്ള ദമയന്തിയും ഭർത്താവായിട്ടുള്ള നളനെയും കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവരുന്നവർക്ക് ഞാൻ 1000 പശുക്കളെ ദാനമായിട്ട് കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ധാരാളം വയലുകളും നഗരം പോലെ മനോഹരമായിട്ടുള്ള ഗ്രാമവും അവർക്ക് സ്വന്തമായിട്ട് പതിച്ചു കൊടുക്കും. അതല്ല, അവരെ വിളിച്ചുകൊണ്ട് വരാതെ അവരുടെ വിവരങ്ങളെങ്കിലും തരുന്നവർക്ക് ഞാൻ 1000 പശുക്കളെ കൊടുക്കുന്നതാണ്. അതിനുശേഷം അവരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് കൂടുതൽ സമ്മാനങ്ങളും കൊടുക്കുന്നതാണെന്നുള്ള ഒരു വിളംബരം അദ്ദേഹം തൻ്റെ രാജ്യമായിട്ടുള്ള വിദർഭയിൽ അദ്ദേഹം നടത്തി. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. വിളംബരം കേട്ടിട്ട് ബ്രാഹ്മണന്മാർ എല്ലാ രാജ്യങ്ങളിലേക്കും നളനെയും ദമയന്തിയും അന്വേഷിച്ച് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. എല്ലാ രാജ്യങ്ങളിലും അന്വേഷിച്ചെങ്കിൽ അവിടെയൊന്നും നളന്റെയോ ദമയന്തിയുടെയോ ഒരു ലക്ഷണവും ഇവർക്കാർക്കും കാണാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല.
സുദേവൻ എന്ന് പറയുന്ന ദമയന്തിയുടെ സഹോദരന്റെ സുഹൃത്തായിട്ടുള്ള ബ്രാഹ്മണൻ ചേതിരാജ്യത്ത് എത്തിച്ചേർന്നു. അപ്പൊ അദ്ദേഹം സന്ധ്യാസമയത്ത് പ്രാർത്ഥനയുടെ സമയത്ത് രാജപുത്രിയായിട്ടുള്ള സുനന്ദയോടൊപ്പം ഭൈമിയെ കണ്ടുമുട്ടി, ദമയന്തിയെ കണ്ടുമുട്ടി. അത് കണ്ടപ്പോൾ തന്നെ ആ ദമയന്തിയാണോ എന്നുള്ളൊരു സംശയം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായി. പക്ഷേ ഇവിടെ കണ്ട ആ സ്ത്രീ വളരെ മെലിഞ്ഞിരിക്കുന്നു, ദേഹം മുഴുവനും മലിനമായിട്ടിരിക്കുന്നു, മുടിയൊക്കെ പാറിപ്പറഞ്ഞിരിക്കുന്നു. പക്ഷേ ആ കണ്ണുകളിലെ തിളക്കവും കണ്ണിന്റെ മനോഹാരിതയും കണ്ടപ്പോഴേ അത് ദമയന്തി തന്നെയാണെന്ന് ഏകദേശം ഒരു ധാരണ സുദേവന്റെ മനസ്സിലുണ്ടായി. പല കാരണങ്ങളും ചിന്തിച്ച് അത് ദമയന്തി ആയിരിക്കും എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സുദേവൻ എത്തുകയാണ് ചെയ്തത്. സുദേവൻ മനസ്സിൽ പറഞ്ഞു, ഇത് ഞാൻ പണ്ട് കണ്ടിട്ടുള്ള ലോകൈക സുന്ദരിയായിട്ടുള്ള ദമയന്തി തന്നെയാണ്. അവളുടെ ചൈതന്യമെല്ലാം നശിച്ചു നിൽക്കുകയാണ്. പക്ഷെ അവളെ കണ്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ചന്ദ്രനെ രാഹു വിഴുങ്ങിയതുപോലെ, അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് പറിച്ചെടുത്ത ഒരു താമര അതിൻ്റെ ശോഭയെല്ലാം കെട്ടുപോകുന്നത് പോലെ ഇവളുടെ ശോഭയെല്ലാം കെട്ടുപോയിരിക്കുകയാണ്. പക്ഷെ ഇവള് ദമയന്തിയാന്നുള്ള കാര്യത്തിൽ എനിക്ക് പല രീതിയിലും അവളുടെ കണ്ണുകൾ കാണുമ്പോൾ തന്നെ എനിക്ക് ഇവള് ദമയന്തിയാന്നുള്ള കാര്യത്തിൽ വലിയൊരു വിശ്വാസം തോന്നുന്നുണ്ട്. ഭർത്താവിനെ വിട്ടുപോയിട്ടുള്ള ഒരു സ്ത്രീക്ക് എങ്ങനെയൊക്കെയാണോ ദുഃഖം കൊണ്ടുള്ള മാറ്റമുണ്ടാകുന്നത്, അതുപോലെ തന്നെ ഇവൾക്കും വലിയൊരു മാറ്റമുണ്ടായിരിക്കുന്നതാണ്. സൗന്ദര്യം, ആഭിജാത്യം, അന്തസ്, ഇതിലൊക്കെ ദമയന്തിക്ക് പകരം നിൽക്കാൻ വേണ്ടിയിട്ട് വേറൊരു രാജകുമാരിയെ കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. അവളിപ്പോൾ വളരെ ദുഃഖിതയായിട്ടിരിക്കുകയാണ്, ഭർത്താവിനെയും രാജ്യത്തെയും എല്ലാം വെടിഞ്ഞിട്ട്. അപ്പോൾ അവളെ ആശ്വസിപ്പിക്കുന്നത് എൻ്റെ ഒരു കടമയാണെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് സുദേവൻ ചിന്തിച്ചു. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. ഇപ്രകാരം അത് ദമയന്തി തന്നെയാണെന്ന് ഉറപ്പിച്ചിട്ട് സുദേവൻ സാവകാശം ദമയന്തിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവളോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ വിദർഭ രാജകുമാരി, ഞാൻ അങ്ങയുടെ സഹോദരന്റെ സുഹൃത്തായിട്ടുള്ള സുദാമാവെന്ന് പറയുന്ന ബ്രാഹ്മണനാണ്. ഞാൻ വന്നിരിക്കുന്നത് ഭീമരാജാവിൻ്റെ ആജ്ഞപ്രകാരം നിങ്ങളെ അന്വേഷിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ എല്ലാവരും വിദർഭരാജ്യത്ത് എല്ലാ ബന്ധുജനങ്ങളും നിങ്ങളെ കാണാതെ മരിച്ചതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നുള്ള രീതിയിലാണ് അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭവതിയെ അന്വേഷിച്ചിട്ട് ലോകമെങ്ങും വിപ്രന്മാര് ഓരോ രാജ്യങ്ങളായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങയുടെ മക്കളും അച്ഛനുമൊക്കെ എല്ലാവരും വളരെ സുഖത്തോടു കൂടിയിട്ട് വിദർഭരാജ്യത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. സുദേവനെ കണ്ടപ്പോഴും സുദേവനെ ദമയന്തിയും തിരിച്ചറിഞ്ഞു. അവള് സാവകാശം തൻ്റെ അച്ഛൻ്റെയും മക്കളുടെയും വിവരങ്ങളൊക്കെ സുദേവനോട് ചോദിച്ച് അറിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്രതീക്ഷിതമായിട്ട് തൻ്റെ സഹോദരന്റെ സുഹൃത്തായിട്ടുള്ള സുദേവനെ കണ്ടപ്പോൾ അവള് ഉള്ളിൽ കെട്ടിക്കിടന്നിരുന്ന ദുഃഖമെല്ലാം വലിയ കരച്ചിലായിട്ട് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവൾ അവിടെ നിന്ന് വാവിട്ട് വിലവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പൊട്ടിക്കരയുന്ന തൻ്റെ തോഴിയെ കണ്ടിട്ട് സുനന്ദയ്ക്കും ഭയങ്കര സങ്കടമായി. അവള് തൻ്റെ ദാസി ഇങ്ങനെ കിടന്ന് കരയുന്ന കാര്യം തൻ്റെ അമ്മയോട് പറഞ്ഞു. അപ്പം അമ്മയും വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ബ്രാഹ്മണനോട് ഇവള് വാവിട്ട് നിലവിളിക്കുന്ന കാഴ്ച അമ്മയും കണ്ടു. രാജമാതാവും സുനന്ദയും കൂടി സുദേവനെ മാറ്റി നിർത്തി രാജമാതാവും സുനന്ദയും കൂടി ചോദിച്ചു, ഇവൾ ആരുടെ പത്നിയാണ്? ഇവളെങ്ങനെയാണ് അവളുടെ ബന്ധുജനങ്ങളിൽ നിന്നെല്ലാം വേർപെട്ടത്?
ഇവക്ക് എങ്ങനെയാണ് ഇത്രയും ദുഃഖം വരാൻ വേണ്ടിയിട്ടുള്ള കാരണം? ഇവളെ എങ്ങനെയാണ് അങ്ങ് ഭഗവാൻ തിരിച്ചറിഞ്ഞത്? ഇക്കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അറിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അങ്ങ് ഞങ്ങളോട് ദയവേത് ഇതെല്ലാം വിശദമായിട്ട് പറയണമെന്ന് പറഞ്ഞു. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ സുദേവൻ രാജമാതാവിനും സുനന്ദയോടും കൂടിയിട്ട് ദമയന്തിയുടെ കഥ വളരെ വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇവളുടെ പേര് ദമയന്തി എന്നാണ്. ഇവള് വിദർഭരാജ്യത്തെ രാജാവായിട്ടുള്ള ഭീമരാജാവിന്റെ മകളാണ്. അതോടൊപ്പം തന്നെ നിഷധരാജ്യത്തെ രാജാവായിട്ടുള്ള അതിധീരനും അതോടൊപ്പം തന്നെ പുണ്യവാനും അതിസുന്ദരനുമായിട്ടുള്ള നളന്റെ ഭാര്യയുമാണ്. നളന്റെ സഹോദരൻ നളനെ ചതിച്ച് ചൂത് കളിച്ച് അവരുടെ രാജ്യവും സ്വത്തുമെല്ലാം തട്ടിയെടുത്തു. അതിൽ ദുഃഖിതനായിട്ടുള്ള നളൻ അവിടെ നിന്നും കാട്ടിലേക്ക് ഇറങ്ങിത്തിരിച്ചു. നളനെ പിന്തുടർന്ന് ദമയന്തിയും കാട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു. നളനെക്കുറിച്ചിട്ടും ദമയന്തിയെക്കുറിച്ചിട്ടും ആർക്കും യാതൊരു വിവരവുമില്ലായിരുന്നു. അങ്ങനെ വിദർഭരാജാവായിട്ടുള്ള ഭീമരാജാവിന്റെ ഉത്തരവ് പ്രകാരം എല്ലാ രാജ്യത്തേക്കും പല ബ്രാഹ്മണരും ദമയന്തിയെയും നളനെ അന്വേഷിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്. ഞാൻ ഇവളെ തിരിച്ചറിഞ്ഞത് അവളുടെ പുരുകത്തിന്റെ മധ്യത്തില് മനോഹരമായിട്ടുള്ളൊരു മറുകുണ്ട്. ആ മറുക് കാർമേഘത്തിനിടയിൽ ചന്ദ്രൻ എന്ന പോലെ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. അങ്ങനെയാണ് ഇത് ദമയന്തിയാന്നുള്ള കാര്യം ഞാൻ ഉറപ്പുവരുത്തിയത്. ഇത് കേട്ടപ്പോഴേ സുനന്ദ ചെന്നിട്ട് ദമയന്തിയുടെ പുരുകത്തിന്റെ മധ്യത്തിലുള്ള ചെളി തുടച്ചു മാറ്റി. ആ സമയത്ത് അവളുടെ മനോഹരമായിട്ടുള്ള ജന്മനായുള്ള മറുക് മനോഹരമായിട്ട് അവിടെ കാണാൻ സാധിച്ചു. ഇത് ദമയന്തിയാന്ന് അറിഞ്ഞിട്ട് സുനന്ദയും അമ്മയും ദമയന്തിയെ കെട്ടിപ്പിടിച്ചു. രാജമാതാവ് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ ജ്യേഷ്ഠത്തിയുടെ മകളാണ്. ദശാർണ രാജ്യത്തെ രാജാവായിട്ടുള്ള സുദേവന്റെ മക്കളാണ് നിന്റെ അമ്മയും ഞാനും. എന്നെ ചേതിരാജാവായിട്ടുള്ള വീരബാഹുവിന് വിവാഹം കഴിച്ചു കൊടുത്തു. എൻ്റെ ജ്യേഷ്ഠത്തിയായിട്ടുള്ള നിന്റെ അമ്മയെ വിദർഭരാജ്യത്തെ ഭീമരാജാവിന് വിവാഹം കഴിച്ചു കൊടുത്തു. നീ വിദർഭരാജ്യത്ത് ഭീമരാജാവിൻ്റെ പത്നിയായിട്ടുള്ള എൻ്റെ ജ്യേഷ്ഠത്തി നിന്നെ പ്രസവിച്ച സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം നിനക്ക് ഈ കൊട്ടാരം നിന്റെ സ്വന്തം പോലെ തന്നെ കരുതാം. ഇവിടെ നിനക്ക് സ്വന്തം കൊട്ടാരം പോലെ തന്നെ പാർക്കാം. ഇത് കേട്ടിട്ട് ദമയന്തി പറഞ്ഞു, ഞാൻ സ്വന്തമല്ലെന്നറിഞ്ഞിട്ടും അമ്മ എന്നെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കിയത്. എനിക്കിവിടെ ഒരു കുറവും ഇല്ലാതെ അമ്മ നോക്കുന്നുണ്ടായിരുന്നു. ഞാനതിൽ വളരെ സന്തുഷ്ടയുമാണെന്ന് ദമയന്തി മറുപടി പറഞ്ഞു. അതിനുശേഷം ദമയന്തി തൻ്റെ ചെറിയമ്മയോട് പറഞ്ഞു, അങ്ങനെ ഇനി പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കണം. കാരണം വിദർഭരാജ്യത്ത് എൻ്റെ അച്ഛനും എൻ്റെ മക്കളും എന്നെ ബന്ധുജനങ്ങളുമൊക്കെ എന്നെ കാത്തിരിക്കുകയാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് എത്തണം. അതുകൊണ്ട് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കണം. എനിക്കെന്തെങ്കിലും നല്ല കാര്യം ചെയ്തു തരണമെന്ന് ചെറിയമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വേഗമേറിയ ഒരു രഥത്തിൽ കയറ്റി എന്നെ വിദർഭരാജ്യത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറിയമ്മ അനുവദിക്കണം. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രാജമാതാവ് ഉടനെ തന്നെ സമ്മതിച്ചു. സൈന്യത്തിന്റെ സംരക്ഷണത്തോടു കൂടിയിട്ട് വഴിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആഹാരപദാർത്ഥങ്ങളൊക്കെ കരുതി വളരെ സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ അതിവേഗം പായുന്ന ഒരു തേരിൽ കയറ്റി പരിവാര സമേതം രാജമാതാവ് ചേതിരാജ്യത്തിലെ മഹാരാജ്ഞി ദമയന്തിയുടെ ചെറിയമ്മയായിട്ടുള്ള രാജമാതാവ് ദമയന്തിയെ വിദർഭരാജ്യത്തേക്ക് വിട്ടു. വിദർഭരാജ്യത്തേക്ക് പറഞ്ഞു വിട്ടു. വിദർഭരാജ്യത്തെത്തിയ ദമയന്തിയെ അച്ഛനായിട്ടുള്ള ഭീമനും ബാക്കിയുള്ളവരും ചേർന്ന് പരിവാരസമേതം വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അവളെ സ്വീകരിച്ചു. തൻ്റെ മക്കളെ വളരെ നാളുകൾക്ക് ശേഷം കണ്ട ദമയന്തി അവരെ വാരിപ്പുണർന്ന് പൊട്ടിക്കരയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവിടെ ചെന്നതിന് ശേഷവും ദമയന്തിക്ക് നളനെക്കുറിച്ചിട്ടുള്ള ഓർമ്മയാണ് കൂടുതലായിട്ട് മനസ്സിൽ വന്നുകൊണ്ടിരുന്നത്. തൻ്റെ മക്കളെയും അച്ഛനായിട്ടുള്ള ഭീമസേനെയും അമ്മയൊക്കെ കണ്ടെങ്കിലും നളനെ കാണാത്തതിൽ വലിയൊരു ദുഃഖം അവളുടെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അവൾ ദേവതകളെ ബ്രാഹ്മണരെ ഒക്കെ പൂജിച്ചതിന് ശേഷം തൻ്റെ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയെ, ഞാനിനി ജീവിച്ചിരിക്കണമെങ്കിൽ എത്രയും വേഗം നളനെ കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ജീവിച്ചിരിക്കുകയില്ല എന്ന് അമ്മയോട് പറഞ്ഞു. രാജ്ഞി ഇത് പെട്ടെന്ന് തന്നെ ഭീമരാജാവിൻ്റെ ചെവികളിൽ എത്തിച്ചു. ദമയന്തി ഇങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ രാജാവ് ഒരു വിളംബരം പുറപ്പെടുവിച്ച് വിപ്രന്മാരെ എല്ലാവരെയും വിളിച്ചുകൂട്ടിയിട്ട് അവരോടൊക്കെ നളനെ എവിടെയുണ്ടെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ഭൈമി ഈ നളനെ തിരക്കാൻ പോയിട്ടുള്ള വിപ്രന്മാരെ എല്ലാം വിളിച്ചു കൂട്ടിയിട്ട് അവർക്ക് കുറെ നിർദ്ദേശങ്ങൾ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ നിർദ്ദേശങ്ങൾ അനുസരിച്ച് തന്നെ അവരെ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു. നളരാജാവിനെ അന്വേഷിച്ച് നടക്കുന്ന നിങ്ങൾ രാജ്യത്തൊക്കെ അവിടെ ചെന്ന് ജനങ്ങൾ കേൾക്കെ ഇങ്ങനെ വിളിച്ചു പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കവിത അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ചൊല്ലിക്കൊടുത്തു. ആ കവിത എവിടെ ചെന്നാലും ചൊല്ലണം. തൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കവിതയായിരുന്നു. തൻ്റെ വസ്ത്രം പകുതി മുറിച്ചുകൊണ്ട് പോയതും തന്നെ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോയതും അങ്ങനെ നളനും ദമയന്തിക്ക് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങൾ ഉൾപ്പെട്ട ഒരു കവിതയാണ് എല്ലാവരോടും എല്ലാ രാജ്യത്തും പോയി ചൊല്ലണമെന്ന് പറഞ്ഞത്. അവൾ പറഞ്ഞു, ഈ കവിത നിങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ചൊല്ലണം. അത് വീണ്ടും വീണ്ടും എല്ലാ രാജ്യത്തും എല്ലാ പ്രദേശങ്ങളിലും ഈ കവിത ചൊല്ലിക്കൊണ്ടിരിക്കണം. ഇത് കേട്ടിട്ടും ചിലപ്പോൾ നളന് ഇളക്കമുണ്ടായെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം വിളിച്ചു പറയണം. ഭർത്താവിനാൽ എന്നും സംരക്ഷിക്കപ്പെടേണ്ടവളാണ് ഭാര്യ. അങ്ങനെയുള്ള ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് ഭവാൻ എവിടേക്കാണ് ഓടി ഒളിച്ചത്? ഇത്രയും ധർമ്മിഷ്ഠനായിട്ടുള്ള ഭവാൻ ഇങ്ങനെ ഒരു കർത്തവ്യത്തിൽ നിന്നും ഓടി ഒളിച്ചത് എൻ്റെ നിർഭാഗ്യം കൊണ്ടാണ്. ഭവാൻ ഇപ്പോഴെങ്കിലും ഇവളിൽ കനിവ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദയ കാണിക്കണം. ഇപ്രകാരം നിങ്ങളെല്ലാവരും വിളിച്ച് പറയണമെന്ന് വിപ്രന്മാരോട് ദമയന്തി പറഞ്ഞു. ഇപ്രകാരം നിങ്ങൾ വിളിച്ചു പറയുന്ന സമയത്ത് നിങ്ങളോട് ആരെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ അയാളെക്കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷം ആ വിവരം എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ പറയണം. ആര് പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളാരും അത് പറയുകയും ചെയ്യരുത്. ആരെങ്കിലും നിങ്ങൾ പറയുന്ന ഈ വാക്കുകൾ കേട്ടിട്ട് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ആ വിവരം എൻ്റെ അടുത്ത് വന്ന് പറയുക മാത്രം നിങ്ങൾ ചെയ്താൽ മതി എന്ന് വിപ്രന്മാർക്ക് കർശനമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടാണ് ദമയന്തി ആ വിപ്രന്മാരെ പല രാജ്യങ്ങളിലായിട്ടായിട്ട് പറഞ്ഞു വിട്ടത്. ബൃഹദശ്വൻ കഥ തുടരുകയാണ്. ദമയന്തിയുടെ ഈ നിർദ്ദേശങ്ങൾ കേട്ടിട്ട് ബ്രാഹ്മണര് നിർഭാഗ്യവാനായിട്ടുള്ള നളനെ അന്വേഷിച്ച് പല ദിക്കുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഓരോ രാജ്യത്തും ഇവർ കവിത പാടുകയും ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുകയും ചെന്നിട്ട് ഇവരോട് ആരോടും ഒരാൾ പോലും പ്രതികരിക്കുകയുണ്ടായില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ നളനെ അന്വേഷിച്ചു പോയ ബ്രാഹ്മണരൊക്കെ തിരിച്ചു വരാൻ വേണ്ടി തുടങ്ങി. അവരെല്ലാവരും നിരാശരായിട്ടാണ് വന്നത്. അവർക്കൊന്നും ഇവളുടെ ഈ കവിതയും അതോടൊപ്പം തന്നെ കഥാഭാഗങ്ങളൊക്കെ കേട്ടിട്ട് പ്രതികരിക്കുന്ന ഒരാളെ പോലും കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പർണാദൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ ദമയന്തിയുടെ അടുത്ത് വന്നു. അടുത്ത് വന്നിട്ട് ആ പർണാദൻ എന്ന് പറയുന്ന ആ ബ്രാഹ്മണൻ ദമയന്തിയോട് തനിക്കൊരു രാജ്യത്തുണ്ടായ അനുഭവം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. പർണാദൻ പറഞ്ഞു, ഞാൻ പോയത് അയോധ്യ രാജ്യത്തേക്കാണ്. അവിടെ ഋതുപർണൻ എന്ന് പറയുന്ന രാജാവാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സദസ്സിൽ ഞാൻ പ്രവേശിച്ചതിന് ശേഷം അങ്ങ് പറഞ്ഞ കവിതയും അതോടൊപ്പം തന്നെ അങ്ങ് പറഞ്ഞ കാര്യങ്ങളുമൊക്കെ ഞാൻ ഉച്ചത്തിൽ പറഞ്ഞു. പക്ഷെ ആരും അവിടെ പ്രതികരിക്കുകയുണ്ടായില്ല. രാജാവിൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് ഞാൻ സദസ്സ് വിട്ട് പുറത്തു പോകുന്ന സമയത്ത് വളരെ വികൃതരൂപിയായിട്ടുള്ള ഒരാൾ, ചെറിയ കൈകളോട് കൂടിയിട്ടുള്ള ഒരാൾ എന്നെ പിന്തുടർന്ന് എൻ്റെ അടുത്ത് വന്നു. അയാൾ എന്നെ സ്വയം പരിചയപ്പെടുത്തിയത് അദ്ദേഹം ഋതുപർണ രാജാവിൻ്റെ സാരഥിയാണെന്നാണ്. അതോടൊപ്പം തന്നെ നല്ലതുപോലെ പാചകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കഴിവുമുണ്ടെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം പല പ്രാവശ്യം നെടുവീർപ്പെടുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും അദ്ദേഹം പ്രതികരിച്ചില്ല. ഞാൻ വിജനമായിട്ടുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നിട്ട് അദ്ദേഹം എന്നെ സ്വയം പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തത്. പക്ഷെ അദ്ദേഹം വളരെ വികൃതരൂപനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ പേര് ബാഹുകൻ എന്ന് പറഞ്ഞാണ്. അപ്പൊ ബാഹുകൻ എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. എത്ര വലിയ വിഷമാവസ്ഥയിൽപ്പെട്ടാലും പതിവ്രതകളായിട്ടുള്ള സ്ത്രീകൾക്ക് ഒരു ആപത്തും സംഭവിക്കില്ല. അവരുടെ പാതിവൃത്യം അവരെ സംരക്ഷിച്ചുകൊള്ളും. അതോടൊപ്പം തന്നെ പതിവ്രതയായിട്ടുള്ള ഭാര്യ തൻ്റെ ഭർത്താവിനെ സ്വാമിയെ പോലെ കാണും. അദ്ദേഹം ചെയ്യുന്ന മോശം കൃത്യങ്ങളെല്ലാം അവരെ ക്ഷമിച്ചു കൊടുക്കുകയും ചെയ്യും. വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ ഭാര്യയെ ഉപേക്ഷിക്കുന്ന ഭർത്താവിനെ പതിവ്രതയായിട്ടുള്ള ഭാര്യ ഒരു കാരണവശാലും കോപത്തോടു കൂടിയിട്ട് കാണാൻ പാടില്ല. പക്ഷികളാൽ ഒറ്റവസ്ത്രം പോലും നഷ്ടപ്പെട്ട ഒരു ഭർത്താവിനോട് ഭാര്യ ഒരു കാരണവശാലും അവളുടെ ക്രോധം കാണിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. രാജ്യം നഷ്ടപ്പെട്ടിട്ട് ധനം നഷ്ടപ്പെട്ടിട്ട് വിഷണ്ണനായിട്ട് അലയുന്ന അവൻ ഭാര്യയോട് ആദരവോ അനാദരവോ കാണിച്ചു കഴിഞ്ഞാലും പതിവ്രതയായിട്ടുള്ള ഭാര്യ തിരിച്ച് അവനോട് അനാദരവ് കാണിക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്നൊക്കെ ആ ബാഹുകൻ എന്നോട് പറഞ്ഞു എന്ന് പർണാദൻ എന്ന് പറയുന്ന ആ ഒരു ബ്രാഹ്മണൻ ദമയന്തിയോട് പറഞ്ഞു. പർണാദൻ പറഞ്ഞു, ഈ മറുപടി കേട്ട ഉടനെ തന്നെ ഞാൻ ഈ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. അതിനുശേഷം അങ്ങയോട് ഇക്കാര്യം നേരിട്ട് പറയുകയാണ് ചെയ്തത്. അതുകൊണ്ട് അങ്ങ് നേരിട്ട് രാജാവിനോട് ഇക്കാര്യം പറഞ്ഞിട്ട് അതിന് വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് ദമയന്തിയോട് പർണാദൻ പറഞ്ഞു. ഇനിയും എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോടുകൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുന്നു. നമസ്കാരം.